പൊതുവിദ്യാലയ സംരക്ഷണ യത്നം ശക്തിപ്പെടുത്തുന്നതിനായി സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ സംസ്കൃതി എഡ്യൂസ്റ്റേഷൻ ഏർപ്പെടുത്തിയ സംസ്കൃതി സ്കൂൾ എക്സലൻസ് അവാർഡ് 2024 പാങ്ങോട് പഴവിള കെവിയുപിഎസിന്. എസ്എസ്എൽസി റിസൾട്ടിൽ ഏറ്റവും കൂടുതൽ എ+ ഗ്രേഡുകളും മികച്ച വിജയവും കൈവരിക്കുവാൻ പ്രാപ്തരാക്കുന്ന തരത്തിൽ യുപി ക്ലാസുകളിൽ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുവാൻ പ്രയത്നിച്ച അധ്യാപകരുള്ള പ്രദേശത്തെ ഏറ്റവും മികച്ച ഫീഡിംഗ് സ്കൂളിനുള്ള പുരസ്കാരമാണ് സംസ്കൃതി എക്സലൻസ് അവാർഡ്. നേരത്തെ എസ്എസ്എൽസി പരീക്ഷയിൽ പ്രദേശത്തെ പ്രമുഖ സ്കൂളിന്റെ റിസൾട്ടിൽ കെവിയുപിഎസിന്റെ പങ്ക് ശ്രദ്ധേയമായിരുന്നു. സമീപ പ്രദേശത്തെ നിരവധി സ്കൂളുകളെ പിന്നിലാക്കിയാണ് കെവിയുപിഎസ് 2024-ൽ ഈ ചരിത്ര നേട്ടം കൈപ്പിടിയിലൊതുക്കിയത്. കുട്ടികളുടെ പഠന പഠനേതര പ്രവർത്തനങ്ങളിൽ കെവിയുപിഎസിലെ അധ്യാപകരുടെ കൂട്ടായ പ്രവർത്തനം സ്കൂളിന്റെ മികച്ച നേട്ടത്തിന് കാരണമായെന്നും ആയതിലേക്ക് അധ്യാപക കൂട്ടായ്മയെ കൃത്യമായി വിനിയോഗിക്കുന്നതിൽ ഹെഡ്മാസ്റ്റർ ഇൻചാർജ് അനീഷ് കല്ലറയുടെ പങ്ക് നിസ്തുലമാണെന്നും പുരസ്കാര പ്രഖ്യാപന വേളയിൽ സംസ്കൃതി പ്രിൻസിപ്പൽ നിഷ സംസ്കൃതി അറിയിച്ചു. പൊതുവിദ്യാലയ സംരക്ഷണ ഭാഗമായി കല്ലറ സംസ്കൃതിയുടെ പ്രവർത്തനങ്ങൾ നേരത്തെയും ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. കല്ലറ ഗവൺമെന്റ് വിഎച്ച്എസിലെ എസ്എസ്എൽസി റിസൾട്ടിലെ ഫുൾ എ പ്ലസുകളിൽ സിംഹഭാഗവും നിലവിൽ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ സംസ്കൃതി കല്ലറയാണ് കൈയടക്കുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് പ്രദേശത്തെ ഏറ്റവും മികച്ച സ്ഥാപനമായി വളരുവാൻ സംസ്കൃതിക്ക് കഴിഞ്ഞതിൽ കെവിയുപിഎസ് പോലുള്ള സ്കൂളുകളുടെ പങ്ക് നിഷേധിക്കാൻ കഴിയാത്തതാണെന്ന് സംസ്കൃതി വൈസ് പ്രിൻസിപ്പൽ ഉല്ലാസ് സംസ്കൃതി അഭിപ്രായപ്പെട്ടു. പൊതുവിദ്യാലയങ്ങളുടെ സംരക്ഷണത്തിനായി എപ്പോഴും കൂടെ ഉണ്ടാകുമെന്നും നാടിന്റെ ഏത് നല്ല ആവശ്യങ്ങൾക്കും സംസ്കൃതി കൂട്ടായ്മയുടെ പ്രവർത്തകർ ഒപ്പമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊറോണ കാലത്തും അതിനു മുമ്പും പൊതു ഇടങ്ങളിലെ സംസ്കൃതി കൂട്ടായ്മയുടെ ഇടപെടലുകൾ ശ്രദ്ധേയമായിരുന്നു. BharathVision, Kallara.